മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു മെഡിക്കൽ ലാബ് ടെക്നോളജി ഓപ്പറേഷൻ തിയേറ്റർ ടെക്നോളജി കാർഡിയ കെയർ ടെക്നോളജി ഡയാലിസിസ് ടെക്നോളജി ഹോസ്പിറ്റൽ സ്റ്റെറിലൈസേഷൻ സി എസ് എസ് ടി റേഡിയോളജി ടെക്നോളജി ഒപ്റ്റോമെട്രി ടെക്നോളജി കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് എം ബി എ കോഴ്സുകളും ആരംഭിക്കുന്നു മിനർവ അക്കാദമി കോൺടാക്ട് നമ്പർ ഡബിൾ നയൻ നയൻ ഫൈവ് ത്രീ സെവൻ ത്രീ എയ്റ്റ് ഡബിൾ ത്രീ അല്ലെങ്കിൽ മിനർവ അക്കാദമി സ്കിൽ ആൻഡ് പ്രൊഫഷണൽ സ്റ്റഡീസ് കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാല ചരമദിന അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാല വയോജന വേദി ആരംഭകാല മെമ്പറും കാഷ്യറുമായ കുന്നംകുമരത്ത പി പരമേശ്വരന്റെ പന്ത്രണ്ടാമത് ചരമദിന അനുസ്മരണം നടത്തി വയോജന വേദി ജില്ലാ പ്രസിഡന്റ് കെ സേതുമാധവൻ യൂണിറ്റ് പ്രസിഡന്റ് വി ചന്ദ്രകമ്മ സെക്രട്ടറി സണ്ണി ജോസഫ് രവി പി മെനോൻ ഹരിദാസ് ഇ കെ ജനാർദ്ദനൻ പി വി പാപ്പച്ചൻ ഇ കെ രാധ ഇ ടി സിസ്ലി കെ പി ജേക്കബ് കെ കെ തങ്കം എന്നിവർ സംസാരിച്ചു കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്ക്